ചോട് പറ്റിയിട്ടോ അതുകൊണ്ടോ ഇങ്ങനെ കലാലയങ്ങൾ മുഴുവനും കാമാലയങ്ങളായങ്ങ ഒരു ഓരോ ചെറുപ്പക്കാരോ അതെ കൊണ്ടോ നേരിന്റെ പക്ഷത്ത് നിൽക്കാനൊന്നോ ആത്മാർത്ഥമായി ചോദിച്ചുകൊണ്ടോ കൊണ്ടോ സത്യത്തിൻ്റെ ഭാഗത്ത് അടിയിറച്ചു നിൽക്കാൻ ഇറങ്ങി പുറപ്പെടുകയാൽ ൾ വരെ സത്യത്തിൻ്റെ മേൽ അടിയുറച്ചു നിൽക്കുന്നൊരു വിഭാഗമുണ്ടാകുമല്ലോ അബീബായ മുഹമ്മദ് റസൂൽ ാഹസലമാനങ്ങള് പഠിപ്പിച്ചതാണല്ലോ അതാണ് എന്ന് സുൽത്താൻ ഉല്ലുലമയുടെ റയിസുലുലമയുടെ മക്കളായി നടക്കുമ്പോ ചോദിക്കുകയാണ് ഓരോ ചെറുപ്പക്കാരനോ നെഞ്ചൂ കൊണ്ടോ നേരിന്റെ പക്ഷത്ത് നിൽക്കാൻ ആര് നേരിന് എതിരി നിന്നാലും ആര് ധാർമ്മികതയുടെ എതിർപക്ഷത്ത് നിന്നാലും പറയാനുള്ളതോ നെഞ്ചുക്കോട് നെഞ്ചു വിരിച്ച് പറയുന്നു ഞാൻ എല്ലാത്തിനും എതിര് നിൽക്കുകയാ ധാർമികതയുടെ പക്ഷത്ത് നിൽക്കാൻ കഴിയുന്നില്ല അതേ അനാചാരങ്ങൾ ഉണ്ടാകുന്നിടത്ത് എസ് എസ് എഫുകാരനില്ല കൊലപാതകങ്ങൾക്ക് എസ് എസ് എഫുകാരനില്ല നാട്ടിലുള്ള കച്ചറുകൾക്ക് എസ് എസ് എഫുകാരനില്ല അതുപോലെ ഓരോ പ്രവർത്തനങ്ങൾക്കും എസ് എസ് എഫുകാരനല്ല നേതൃത്വം കൊടുക്കുന്നതോ എസ് എസ് എഫുകാർ ഇവിടെ തീരു പറയാനുള്ള പുറപ്പാടില്ല അതിന്റെ പ്രചരണങ്ങളിലാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നതോ അതിന് ഓണം മുറക്കവും മൊഴിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരേ ധാരാളം മഹത്തുക്കളായ ആലമ്യങ്ങളില്ലയോ ധാരാളം മഹത്തുക്കളായ പണ്ഡിതന്മാരില്ലയോ അവരുടെ കൈകളിലൂടെ കൈമാറി വന്ന ത്രിവർണ പതാകയില്ലയോ ഇക്കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പല്ലേ മഹാനായ അതുപോലെ മഹാനായ ദർജ ഉയർത്തി കൊടുക്കട്ടെ ആ തങ്ങളുടെയും മുസ്താദിന്റെയും കരങ്ങളിൽ നമ്മുടെ നേതാക്കന്മാര് ആ കൊടിയേറ്റുവാങ്ങുകയാ അത് ധാർമ്മികതയുടെ പക്ഷം നിൽക്കുന്ന കൊടിയാണ് കേട്ടോ അത് നേരിന്റെ പക്ഷത്ത് നിൽക്കാനുള്ള കൊടിയാണ് കേട്ടോ എസ് എസ് എഫിൽ പ്രവർത്തിച്ചാൽ എന്താ നേട്ടമുള്ളതോ ചില ആളുകൾക്ക് ചോദിക്കാനുള്ള ചോദ്യമാ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ പഞ്ചായത്തിലെ മെമ്പർ ആവാലോ പഞ്ചായത്തിലെ പ്രസിഡന്റ് ആവാലോ അല്ലെങ്കിൽ മന്ത്രി ആവാലോ നേതാവ് ആവാലോ എസ് എസ് എഫിൽ പ്രവർത്തിച്ച് നിങ്ങളെ മക്കൾക്ക് എന്താ കാര്യം കിട്ടാനുള്ളതോ എന്റെ സഹോദരന്മാരോട് രക്ഷിതാക്കളോട് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാ രണ്ടാഴ്ച മുമ്പല്ലേ കോഴിക്കോട് ജില്ലയിലോ കൊടുവള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഷമീർ മുസ്ലിയാർ എന്ന് പറയുന്ന മറുക്കസിലെ മുത്തവൽ വിദ്യാർത്ഥിയായ സൊസഫിലെ പ്രവർത്തകൻ എങ്ങോട്ട് സുൽത്താൻ കാന്തപുരം നേതൃത്വം കൊടുക്കുകയാ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഈ വിനീതനും ഷമീർ എന്ന് പറയുന്ന പ്രവർത്തകന്റെ വീട്ടിൽ ചൊല്ലുന്നു ആ ഷമീറിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഷമീറിന്റെ വീട്ടുകാരെനിക്ക് പരിചയമില്ല ആരുമായിട്ടും ബന്ധപ്പെട്ടിട്ടില്ല പക്ഷേ ഷബീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനങ്ങൾ മൂന്നാമത്തെ ഒരു സമയത്ത് വീട്ടിലേക്ക് ഞങ്ങൾ അങ് ഞങ്ങൾ ചെന്നപ്പോഴേക്ക് അവിടെ പ്രവർത്തകരുണ്ടോ അവരെ ഞങ്ങളെ വേഗം വീട്ടിലേക്ക് കയറ്റിരുത്തിട്ട് പറഞ്ഞു പേരോട് സ്ഥാതി വരുന്നുണ്ട് പേരോട് സ്ഥാതി വരുന്നുണ്ടോ അതേ ഉസ്താദി ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞതാണ് അങ്ങനെ പേരോട് വീട്ടിലേക്ക് വരുന്നു അവിടെ നിന്നോ സമീറിന്റെ മാതാപിതാക്കൾക്ക് ആശ്വാസത്തിന്റെ വധനം ഓതുകയോ എല്ലാം കഴിഞ്ഞ് സമീറിന്റെ വീട്ടിൽ നിന്നോ ചെറിയ രൂപത്തിൽ ഒരു ചായയും കുടിച്ച് പിരിഞ്ഞു പോരാൻ നോക്കുമ്പോ ആ സമീറിന്റെ പിതാവ് ആത്മാർത്ഥമായിട്ട് പറയുകയോ ഓ എന്റെ മോന് ഇത്രയും വലിയ ആളായിരുന്നു ഇങ്ങനെ മനസ്സിലായിട്ടില്ല ആ മോ മരിച്ചപ്പോ തമറിലും എൻ്റെ വീട്ടിൽ വന്നു അതുപോലെ പെരോടു വന്നു അതുപോലെ ആയിരക്കണക്കിന് സലഹിങ്ങൾ വന്നു എൻ്റെ വീട്ടില് വന്നു ഇങ്ങനെയും വലിയ ബന്ധമുള്ള ആളായിരുന്നു രണപ്പെട്ടു പോയ സമീറമോരുന്നു എനിക്ക് മരിച്ചതിന് ശേഷമാണല്ലോ മനസ്സിലാകുന്നത് ആ പിതാവ് കണ്ണിൽ നിന്ന് കണ്ണുനീരവേറ്റിക്കൊണ്ട് പറയുകയാ എന്നിട്ട് ആ പിതാവ് പറയുന്നു എന്റെ സമീർ മരിച്ചതിൽ എനിക്ക് വിഷമമില്ല അവനെ ഓർക്കാൻ പണ്ഡിതന്മാരുണ്ടല്ലോ അവന് തുല ചെയ്യാൻ ഉണ്ടല്ലോ അവനെ ഓർക്കാനവന കൂടെ മുത്തലിമിങ്ങൾ ഉണ്ടല്ലോ അവിടെയുള്ള അയൽവാസികൾ പറയുന്നു മൂന്ന് ദിവസമായി ഈ വീട്ടിൽ സമയമെന്നോ പകൽ സമയമെന്നോ അറിയില്ല എല്ലാ സമയത്തും സ്വലിഹീനായ ആളുകൾ വരികയാണോ അവർ ധ്വന ചെയ്യുകയോ നിലക്കാതെ സമീറിന് വേണ്ടിയുള്ള ധന നടക്കുകയോ എന്ത് സമീർ ഇരുപത് കൊല്ലം മാത്രമേ ദുനിയാവിൽ ജീവിച്ചപ്പോഴേക്കോ ഇത്രയും ആളുകൾ മയ്യത്ത് സമീർ സമീർ വേണ്ടി ജീവിച്ചവനാ കൂടെയുള്ള ആളുകളോ ഞാൻ ഇന്നലെ അങ്ങനെപുരത്തൊരു പരിപാടിക്ക് ചെന്നപ്പോ അവിടെയും മർക്കസിൽ പഠിക്കുന്നൊരു മുത്തല്ലിമുണ്ടോ ആ മുത്തലിമിനോട് പറഞ്ഞു സമീർ ഞങ്ങളുടെ കൂടെയായിരുന്നു പഠിച്ചത് ഏ ഏത് സമയത്തും അവൻ എസ് എസ് എഫ് മാത്രമേ പറയാനുള്ളൂ എപ്പോഴും അവന് എസ് എസ് എഫിന് വേണ്ടിയുള്ള ഓർക്കാൻ ഇത്രയും വലിയ പണ്ഡിത സമൂഹം ഉണ്ടായതിന്റെ കാരണോ അവൻ എസ് എസ് എപ്പുകാരന അവൽ കമറുള്ള പിന്നിൽ നിന്നു എന്നതാ റൈസുള്ള പിന്നിൽ അടിയുറച്ചു നിന്നു എന്നതാ അതുകൊണ്ട് ചെറുപ്പക്കാര നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ ഏതു വിട പറയുമ്പോ നമ്മുടെ മയത്ത് നിസ്കരിക്കാൻ ധാരാളം ആളുകൾ നമുക്ക് വേണ്ടതുണ്ടോ ഒരു നാട്ടിൽ ഒരു പത്തോ നൂറോ ആളുകൾ കൂടെയിട്ടോ മയ്യത്ത് നിസ്കരിച്ച് എവിടെയെങ്കിലും കുടിച്ചിട്ട് പോരേണ്ടവരല്ലോ നമ്മൾ മരണപ്പെട്ട ആലി മയ്യത്ത് നിസ്കരിക്കാൻ വരേണ്ടതുണ്ടോ നിങ്ങൾ ആലോചിച്ചു നോ അതേ മയ്യത്തിനും സ്കാരത്തിന് വരണമെന്ന് ആഗ്രഹിച്ച എത്ര എത്ര പ്രവർത്തകരുണ്ടോ ഈ അടുത്തല്ലേ നമ്മുടെ വയലത്തൂര് തങ്ങളുപ്പാപ്പീടെ പറഞ്ഞു പോയതോ അവസാന ദിവസം രാത്രിയിൽ എട്ട് മണിക്ക് കരവും വേരെന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചോ സാര സമ്പൂർണമായ വയൽ പറഞ്ഞ തങ്ങളാ അപ്പോഴും പറഞ്ഞത് എ പി ഉസ്നാദ മതേകളാ എന്നോട് മഹാനായ സിഹുന കെ കെ ഉസ്നാദ് അവിടുന്ന് സ്ഥാപനത്തിൽ വെച്ച് പറഞ്ഞു വയലത്തൂര് തങ്ങളെ കരവും പോയി വയലും കഴിഞ്ഞ പരിപാടി കഴിഞ്ഞിട്ടോ അവിടെയുള്ള ചില ആളുകളോട് അവിടെ നിന്ന് പലപ്പോഴും പറയാറുള്ളത് പോലെ അന്നും പറഞ്ഞുപോലും എ പി മരിക്കുന്നതിൻ്റെ മുമ്പെനിക്ക് മരിക്കണോ എന്തിനാണെന്നറിയുമോ ഈ പാവപ്പെട്ട യൂസഫ് മരിച്ചാൽ ആ മഹാപണ്ഡിതൻ വന്നിട്ടോ യൂസഫിനെ ിന് പുറത്ത് കൊടുക്കണമല്ല എങ്ങനെ നാണ്ടൊരൊറ്റത്തവണ ദുഃഹ ചെയ്താ എനിക്ക് കാലങ്ങളോളം അത് മതിയല്ലോ അതുകൊണ്ട് ഏ മരിക്കുന്നതിന് മുമ്പോ എനിക്കും മരിക്കണമെന്നും മരണപ്പെടുന്നതിൻ്റെ ദിവസം പോലും മഹാനായ വൈരത്തൂര് തങ്ങൾ പറഞ്ഞു കെ കെ ഉസാദുര വേണ അനുസ്മരിക്കുകയാ പണ്ഡിതന്മാരു പോലെ ഇങ്ങനെയാ കാണുന്നതോ എന്നാൽ ഒരു പറ്റും വിവരമില്ലാത്ത ആളുകളോ കമറല്ലുലമാന്റെ കതുറു തിരിയാത്ത ചില ആളുകളോ കമറല്ലുലമാന്റെ സേവനം തിരിയാത്ത ചില ആളുകളോ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല വിമർശിക്കുന്നില്ല വിവരമില്ലായ്മ എന്നുകൊണ്ടാ ഒരു തവണ ഞാനും കമറല്ലുലമാനു ശരിക്കുന്നേ കണ്ടോനെതിരെ പറഞ്ഞു ഞാൻ പൊന്തില്ലോ മനസാക്ഷിക്ക് കഴിയോലോളം വയസ്സായിട്ടോ അവിടുത്തെ മക്കളെ പോറ്റാനല്ലോ ഏക്കര കണക്കിന് മുതല് വാരി കൂട്ടാനല്ലോ വീട്ടുകാർക്ക് പോലെ ആഡംബരങ്ങൾ കൊടുക്കാനല്ലോ സ്വന്തം കുടുംബത്തെ പോലും പലപ്പോഴും മറന്നിട്ടോ അവിടുത്തെ ആ പിന്നിൽ നിന്നോ ഒരു വേള ചെറിയ രൂപത്തിലെങ്കിലോ തമറല്ലുലമാക്കൊരു പിന്തുണ നൽകാൻ കഴിഞ്ഞാൽ പിന്നിൽ നിൽക്കാൻ കഴിഞ്ഞെ അത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതോ കാരണം മഹാനായ വടകര മുഹമ്മദ് തന്ന വിഭാഗമാകട്ടെ അഥവാ ായ കുട്ടികളോർഷിപ്പുള്ള ആളെന്നല്ല യഥാർത്ഥത്തിൽ ഒരു എങ്ങനെ ജീവിക്കണമെന്നോ പണ്ഡിതന്മാരെ നമുക്ക് വിവരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് ആ രൂപത്തിൽ ജീവിക്കുന്ന സ്വർഗത്തില ഇത് മഹാന്മാരുടെ വാക്കുകളാണ് മഹാന്മാരെ ആദരിക്കുന്ന നമുക്ക് മഹാന്മാരെ ബഹുമാനിക്കുന്ന നമുക്ക് ഇത് വലിയ ഒരു നിധിയായ വാക്ക് തന്നെയാ മഹാന്മാരെ പൊച്ചിക്കുന്നവരോട് നമുക്ക് സംസാരമില്ല മഹാന്മാരെ എഴുത്തുന്നവരോട് നമുക്ക് വാക്കുകളില്ല അതുകൊണ്ട് രക്ഷിതാക്കളെ ഓ ഉമ്മ മേ അതെ നമ്മുടെ മക്കളിൽ ആ മക്കളെ അനാചാരങ്ങളിലേക്ക് പോകുമ്പോ ആ മക്കളെ അധാർമികതയുടെ പിന്നാലെ പോകുമ്പോ എസ് എസ് എഫ് എന്ന് പറയുന്ന ഒരവറ്റം കർമ്മധീരരായ സ്വലത്ത് വിമാനത്തിന്റെ പ്രവർത്തകരുണ്ടോ അവരു കൂടെ മക്കളെ പറഞ്ഞ െന്നറിഞ്ഞാലും എസ് എസ് എഫുകാരൻ്റെ ഉപ്പയാണ് മരണപ്പെട്ടതെന്നറിഞ്ഞാൽ മോനെ മദീനത്തു റസൂലീഴിൽ വെച്ചുപോലെ എസ് എസ് എഫുകാരന് വേണ്ടിയിട്ടോ അവന്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ടോ മയ്യത്ത് നിസ്കരിക്കാൻ ആളുകളുണ്ടോ ഓർക്കാനാളുകളുണ്ടോ കോഴിക്കോട് ജില്ലയിൽ അവിടെ ബാദുഷ പറയുന്ന പ്രവർത്തകൻ ഉണ്ടായിരുന്നു പ്രവർത്തകനുണ്ടായിരുന്നു സെറ്റിയുടെ മുന്നൂറ്റി പതിമൂന്ന് സയ്യിദന്മാർ വന്നിട്ട് കുറ്റിയടിച്ച സമയമുണ്ട് അന്ന് രാവിലെ നേരം പുലർന്നപ്പ നോളജ സെറ്റിയുടെ ആ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നതാണ് ബാദുഷ തിരിച്ചു മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് വെച്ച് ആക്സിഡന്റിൽ പെട്ടങ് മരണപ്പെട്ടു പോകുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ബാദുശാൻ്റെ യൂണിറ്റ് പ്രവർത്തകരും ആ യൂണിറ്റ് പ്രവർത്തകരോട് അന്വേഷിച്ചപ്പോ അവര് പറയുകയാണ് പല മീറ്റിങ്ങുകളും കൂടുമ്പോ ആ ബാദുഷ പറയാറുണ്ടായിരുന്നു പോലും ഉസ്താദിന്റെ എനിക്ക് ും എന്തിനാ മയ്യത്ത് നിസ്കരിക്കുമല്ലോ നിങ്ങൾ ആലോചിച്ചു നോക്കി ആത്മാർത്ഥതയുള്ള പ്രവർത്തകൻ ആരൂപത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ് അങ്ങനെ ആ പ്രവർത്തകന്റെ നാൽപ്പതാമത്തെ ദിവസം